വീടും വഴിയുമെല്ലാം വലിയ വോട്ട് വിഷയമാകുന്ന കാലത്ത് ലൈഫിന്റെ തെരഞ്ഞെടുപ്പ് ഭാവി എന്താകും? വിവാദത്തിനപ്പുറം ലൈഫ് എങ്ങനെയാണ് ജനങ്ങളെ ചെന്ന് തൊടുന്നത്? കാണാം. വീട് വയ്ക്കാൻ ഭൂമിയില്ലാത്തവർ, വീടു നിർമ്മാണം മുടങ്ങിപ്പോയ മുൻ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, പുറമ്പോക്ക്, തീരദേശം, തോട്ടം മേഖലകൾ എന്നിവിടങ്ങളിൽ കൂരകെട്ടി താമസിക്കുന്നവർ, ഭൂമിക്ക് കൈവശാവകാശ രേഖയോ പട്ടയമോ ഇല്ലാത്തവർ, ഭൂമിയുള്ള ഭവനരഹിതർ, വാസയോഗ്യമില്ലാത്ത വീടുകളിൽ പാർക്കുന്നവർ, ഇങ്ങനെ വീട് സ്വപ്നം കാണുന്നവരെ എല്ലാം മുന്നിൽ കണ്ടാണ് ലൈഫ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഭൂപരിഷ്കരണത്തിന് ശേഷം ലക്ഷം വീട് പദ്ധതിക്ക് ശേഷം ഭരണതലത്തിൽ കണ്ട ഏറ്റവും ജനകീയമായ ഇടപെടലുകളിൽ ഒന്നു തന്നെയാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. എന്തെന്നാൽ ലൈഫ് വീടിനൊപ്പം എല്ലാവർക്കും മെച്ചപ്പെട്ട ജീവിതവും ഉറപ്പുവരുത്തുന്നുണ്ട്. ഒരുങ്ങുന്ന ഭവന സമുച്ചയങ്ങളോടൊപ്പം സ്വയം തൊഴിൽ പരിശീലനം, ആരോഗ്യ പരിരക്ഷ, വയോജന പരിചരണം എന്നിവ കൂടി പദ്ധതി ഉറപ്പുവരുത്തുന്നുണ്ട്. ഒന്നോ രണ്ടോ വകുപ്പുകളുടെ ചുമതല എന്നതിനപ്പുറം സർക്കാർ സംവിധാനങ്ങളെ ആകെ സംയോജിപ്പിക്കുന്നത് കൂടിയാണ് ലൈഫ് മിഷൻ. അതുകൊണ്ട് തന്നെ ആദ്യം ഓർമ്മിപ്പിക്കട്ടെ, ലൈഫ് എന്നാൽ വടക്കാഞ്ചേരിയിൽ ഉയരുന്ന അഴിമതി ആരോപണത്തിൽ പാതി നിലച്ചു കണ്ട കെട്ടിടം മാത്രമല്ല. പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ലക്ഷം വീടുകളിൽ നൂറ്റി അൻപത് എണ്ണം മാത്രമാണ് വടക്കാഞ്ചേരി ലൈഫ്. അതുകൊണ്ട് തന്നെ വടക്കാഞ്ചേരി ഫ്ളാറ്റ് സമുച്ചയം സംബന്ധിച്ചുയർന്ന ആരോപണങ്ങളെ മൊത്തത്തിൽ ലൈഫ് മിഷൻ പദ്ധതിക്കെതിരായി മാറ്റുവാൻ നടക്കുന്ന ബോധപൂർവമായ ശ്രമങ്ങളെ തള്ളാതെയും വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഇന്നടക്കം ലൈഫ് ചോദ്യമാകുന്ന വേളയിലെല്ലാം പ്രതിപക്ഷം വട്ടം നിൽക്കുന്നത് പലരുടെയും ജീവിത വഴികളിലെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്.
ഈ ഒരേ തൂവൽ പക്ഷികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാ കാര്യത്തിലും ഒരേ നിലയാണ് സ്വീകരിച്ചു പോകുന്നത്. നൂറ്റൻപതോളം കുടുംബങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകേണ്ട വീടാണല്ലോ ഇല്ലാതാകുന്നത്. അത് അതിന് അതിലാശ്വാസം കൊള്ളുന്ന ചിലർ കാണും. ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളോ അപവാദ പ്രചരണമോ കാരണം സർക്കാർ ഉപേക്ഷിക്കില്ല എന്നാണ് വ്യക്തമാക്കാനുള്ളത്.
ചട്ടം ചാടിയില്ലേ, ക്രമക്കേട് കണ്ടില്ലേ എന്ന ചോദ്യത്തിന് വിജിലൻസ് ഇല്ലേ എന്നാണ് മുഖ്യമന്ത്രിയുടെ മറുചോദ്യം. വിജിലൻസ് എത്തിയത് എത്ര വൈകിട്ടാണ്? പ്രതിപക്ഷ നേതാവിന്റെ അടക്കം കത്തിന് മറുപടി എവിടെയായിരുന്നു എന്ന ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോഴും അതിനെല്ലാം മുകളിലേക്ക് സർക്കാരിനെ ഇന്ന് കോടതി കൈപിടിച്ചുയർത്തുന്നുണ്ട്. ലൈഫ് മിഷൻ വിദേശ സഹായ നിയന്ത്രണ നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്ന സർക്കാർ വാദം അംഗീകരിക്കപ്പെടുന്നതും ലൈഫ് മിഷൻ സിഇഒയ്ക്കെതിരായ അന്വേഷണം നിർത്തിവെക്കണമെന്നുമുള്ള കോടതിയുടെ വാക്യം പ്രതിപക്ഷത്തിനും പ്രതിപക്ഷത്തിന്റെ ലൈഫിൽ നയിച്ച അനിലക്കരയ്ക്കും മുഖത്തടി തന്നെയാണ്. സി ബി ഐ രാഷ്ട്രീയ ആയുധമായി മാറിയ കാലത്ത് കോൺഗ്രസ് ഭരണകൂടങ്ങൾ പോലും സി ബി ഐയെ വേലിക്ക് പുറത്തു നിർത്തുമ്പോൾ കത്തയച്ചു കൊണ്ടുവന്ന വടക്കാഞ്ചേരി എം എൽ എയുടെ ഉദ്ദേശശുദ്ധിയും ചോദ്യം ചെയ്യപ്പെടും. നീതു ജോൺസൺ കലാപരിപാടികളെല്ലാം കയ്യടി നേടുമ്പോഴും എം എൽ എ ഈ സി ബി ഐ ചോദ്യോത്തരവേള പൊളിഞ്ഞാൽ പ്രതിരോധത്തിലാകുക തന്നെ ചെയ്യും. യു എ ഇ റെഡ് ക്രസന്റുമായുള്ള ലൈഫ് മിഷന്റെ അതീവ ദുർബലമായ ധാരണാപത്രം, അതിലേക്ക് നയിച്ച വഴിവിട്ട നടപടികൾ, കോടികൾ കമ്മീഷൻ നൽകിയ യൂണിടാക് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുവന്ന തെളിവുകൾ, ഇതിലെല്ലാം സർക്കാർ കക്ഷിയാകുന്നതേയില്ല എന്ന വാദങ്ങൾ ഇതുപോലെ കോടതി മുറികളിൽ വിജയിച്ചാൽ പ്രതിപക്ഷം വെട്ടിലാകും. വിശകലനങ്ങൾക്കും വിവാദങ്ങൾക്കുമപ്പുറം മുഴുവൻ മനുഷ്യർക്കും തലചായ്ക്കാൻ ഒരിടം നൽകുക എന്നത് ഭരണകൂടങ്ങളുടെ ഭരണപരമായ ഉത്തരവാദിത്വമെന്ന് ഐക്യരാഷ്ട്രസഭ വരെ പറയുന്ന കാലത്ത് വീടും വഴിയുമെല്ലാം വലിയ വോട്ട് വിഷയമാകും. കേന്ദ്ര സർക്കാരിന്റെ ഭവന നിർമ്മാണ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ പതിനെട്ട് പോയിന്റ് ഏഴ് എട്ട് ദശലക്ഷം വീടുകളുടെ കുറവുണ്ട്. ഇതിൽ അൻപത്തിയാറ് ശതമാനം ജാതീയമായും സാമൂഹികമായും പിന്നോക്ക വിഭാഗങ്ങൾ എന്നാണ് സവിശേഷമായ മറ്റൊരു കണക്ക്. അവിടെ ചേരിമറച്ച് ലോക നേതാക്കളാണെന്ന് സ്വയം അവകാശപ്പെടുന്നവരും മാനുഷികത മറന്ന് രാഷ്ട്രീയ വിജയം ആഗ്രഹിക്കുന്നവരും വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. സാമൂഹിക അകലം പാലിച്ച് വൃത്തിയോടെ വൈറസിനോട് പോരാടുകയെന്നത് ഒരു ജനവിഭാഗത്തിന്റെ മാത്രം ഒരു പ്രിവിലേജായി കണ്ട കാലത്ത്, വീണ്ടും പറയട്ടെ, വീടും വഴിയും വോട്ടാകുന്ന കാലത്ത് ലൈഫ് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും എങ്ങനെ വരും കാല തെരഞ്ഞെടുപ്പിൽ തൊട്ടുപോകും എന്നതും കണ്ടറിയാം. ജീവിതത്തെ തൊട്ടുവിളിക്കുന്നതിന്റെ പേരാണ് രാഷ്ട്രീയമെങ്കിൽ ലൈഫിൽ ആ രാഷ്ട്രീയമുണ്ടെങ്കിൽ തീർച്ചയായും അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. നമുക്കൊന്ന് പരിശോധിക്കാം എത്രത്തോളം വീടുകൾ കേരളത്തിൽ എവിടൊക്കെ ഏതൊക്കെ ഘട്ടങ്ങളിൽ ഈ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഉയർന്നിരുന്നു എന്ന്. വളരെ വേഗം നമ്മൾ പരിശോധിച്ചാൽ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ ആദ്യഘട്ട പദ്ധതിയിൽ എത്ര വീടുകൾ ഉണ്ടായിരുന്നു എന്ന് നോക്കൂ. തിരുവനന്തപുരത്ത് ആറായിരത്തി നാൽപ്പത്തി അഞ്ചിൽ തുടങ്ങുന്നു, കൊല്ലത്ത് മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത്, പത്തനംതിട്ടയിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് വീടുകൾ, കോട്ടയത്ത് ആയിരത്തി തൊണ്ണൂറ്റിയെട്ട്, ആലപ്പുഴയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ്, ഇടുക്കിയിൽ മൂവായിരത്തി ഏഴ്, എറണാകുളത്ത് ആയിരത്തി അൻപത്തിയേഴ്, തൃശൂരിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്, പാലക്കാട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, മലപ്പുറത്ത് ഏഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ്, കോഴിക്കോട് ആറായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന്, വയനാട് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ്, കണ്ണൂരിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട്, കാസർഗോട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ്. ഇതൊന്നാം ഘട്ടത്തിൽ പൂർത്തീകരിക്കാത്ത വീടുകൾ പൂർത്തിയാക്കിയതിന്റെ കഥ. രണ്ടാം ഘട്ടത്തിലേക്ക് വന്നാൽ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് നമ്മളോട് പറയും എത്രമാത്രം വിപുലമായിരുന്നു ലൈഫ് മിഷൻ പദ്ധതിയുടെ രണ്ടാം ഘട്ടമെന്ന്. ഗുണഭോക്താക്കളുടെ എണ്ണം നമ്മുടെ മുന്നിലുണ്ട്. ഒരു ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി മൂന്ന് ഗുണഭോക്താക്കളാണ് ഈ ലൈഫ് മിഷൻ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ പ്രധാനപ്പെട്ട ഗുണഭോക്താക്കൾ. കരാർ വെച്ചവർ എത്ര പേരുണ്ട് എന്ന ചോദ്യത്തിന് അത് തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് പേർക്ക് ഇതിനകം തന്നെ കരാർ വെച്ചു കഴിഞ്ഞു. വീട് പണി പൂർത്തിയാക്കിയത് തൊണ്ണൂറ്റിയേഴായിരത്തി മുപ്പത്തി മൂന്ന് പേർ, പൂർത്തീകരിച്ചത് എൺപത്തി ഒരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പേർ. ഇതാണ് രണ്ടാം ഘട്ടത്തിന്റെ ചരിത്രം. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ഇനി സൂക്ഷ്മമായി ഒന്നുകൂടി പരിശോധിച്ചാൽ ഇതിലേതൊക്കെ വിഭാഗങ്ങൾക്ക് കൃത്യമായും ഭവനങ്ങൾ കിട്ടി എന്നതിന്റെ കഥ കൂടി പറയും. രണ്ടാം ഘട്ടത്തിൽ ജനറൽ കാറ്റഗറി വിഭാഗത്തിൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേർക്ക് ലഭിക്കുമ്പോൾ അത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പതിമൂവായിരത്തി അറുപത്തി അഞ്ചാണ് വീടുകളാണ് ലഭിച്ചത്. പട്ടികവർഗ വിഭാഗത്തിന് പതിമൂവായിരത്തി അറുപത്തഞ്ച് കിട്ടുമ്പോൾ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിന് ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ലഭിക്കുന്നു. പട്ടികജാതി വിഭാഗത്തിന് നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് വീടുകളും ഈ പദ്ധതിയുടെ ഭാഗമായി ലഭിച്ചു. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് വന്നാൽ ഭൂരഹിതരും ഭവനരഹിതരുമായവർ എത്ര പേരുണ്ടായിരുന്നു, അവർക്ക് എത്ര വീടുകൾ കിട്ടി എന്ന ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ മുന്നിലുണ്ട്. സർവേ നടത്തിയത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി പതിനാറ്, അർഹരായത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത്, ഭൂരഹിതരിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച്, ഭൂമി വാങ്ങി വന്നവർ പതിനാറായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ഇതിലുമുണ്ട് കൃത്യമായ വിശകലനം. ജനറൽ കാറ്റഗറിയിൽപ്പെട്ട തൊണ്ണൂറ്റി ഏഴായിരം പേർക്ക് ലഭിക്കുമ്പോൾ എസ് സി വിഭാഗത്തിലുള്ള പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് സ്വന്തമായി കൂരയുണ്ടായി. എസ് ടി വിഭാഗത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് സ്വന്തം വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി എന്നർത്ഥം. ജനറൽ കാറ്റഗറിയിലും എസ് സി കാറ്റഗറിയിലും എസ് ടി കാറ്റഗറിയിലും ഉണ്ടായ ഒരു വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ കഥ കൂടിയാണ് ലൈഫ് മിഷൻ നമ്മളോട് പറയുന്നത്. ചുരുക്കത്തിൽ ലൈഫ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയമാണെങ്കിൽ അത് ഭവനരഹിതരായ ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുകയും ഭൂരഹിതരായ ആളുകൾക്ക് സ്വന്തമായി ഒരു പിടി മണ്ണും ഒരു കൂരയും സ്വന്തമാക്കുന്ന പ്രയത്നത്തിന്റെ പേരുകൂടിയാണ്. പുരോഗമിക്കുന്നത് മുപ്പത് വീടുകളാണ് ലൈഫ് മിഷനിൽ. ടെൻഡർ നടപടികളിൽ പന്ത്രണ്ടെണ്ണം, പ്രൊജക്ട് രൂപീകരണത്തിൽ നാൽപ്പത്തിയഞ്ച്, കെയർ ഹോമുകൾ പതിനാല്. ഇതാണ് ഫ്ളാറ്റുകളുടെ കണക്കും. കേവലം വീട് മാത്രമല്ല എന്നർത്ഥം, അത് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് ലൈഫ് പദ്ധതി എന്നത് കൃത്യമായും പറഞ്ഞു വെക്കുന്നു. ആ അർത്ഥത്തിൽ ലൈഫ് എന്ന ഒരു ടാഗ് ലൈൻ വടക്കാഞ്ചേരി എന്ന വിശേഷണത്തിൽ ഒതുങ്ങിപ്പോകരുത്, അതൊന്നു മാത്രം. പക്ഷെ അതിൽ ക്രമക്കേടുണ്ടെങ്കിൽ അന്വേഷണം വേണം. അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ നടപടിയും ഉണ്ടാവണം. കാരണം ഇതടിസ്ഥാനമായി ആകാശം മാത്രം മേൽക്കൂരയായുള്ളവന്റെ സ്വപ്നമായിരുന്നു വീടെന്ന മോഹം. ആ മോഹത്തിലേക്കാണ് സർക്കാർ പറന്നിറങ്ങിയത്. വിഹിതവും കമ്മീഷനും കൊണ്ടുപോയവർ ആ അർത്ഥത്തിൽ കുറ്റകൃത്യം ചെയ്തവർ തന്നെയാണ്. കഥയും കടങ്കഥയും അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. നമസ്കാരം.